AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളുണ്ട്. കൂടാതെ തന്നെ ഇന്ന് നമുക്ക് എല്ലാ ദിവസവും ചെയ്യുന്ന വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്ത് പല തരം ഡ്രസ്സുകൾ ഉണ്ട് അല്ലെ? അതിനകത്ത് ഏറ്റവും യോജിച്ച ഡ്രസ്സ് എന്താണ്? ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളായിരിക്കും. അതിനകത്ത് ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പൊ എനിക്കിഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കത്തില്ല വേറൊരാളുടെ ഇഷ്ടം അല്ലെ? അപ്പൊ ഇന്ന് നമുക്ക് സാരിയാണോ അല്ലെങ്കിൽ മറ്റുള്ള ഡ്രസ്സാണോ ധരിക്കുന്നത് കൂടുതൽ ഭംഗി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോ കാണാൻ പോയാലോ? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. പുട്ട് ഉണ്ടാക്കാൻ ഒരു കുറ്റി ഉണ്ടാക്കി, ഇനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ കടലക്കറി അപ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞോ? ഇപ്പം മത്തി ഇന്നലെ നമ്മൾ വെട്ടിക്കഴുകി വെച്ചത് നമുക്കൊന്ന് മുളകിനകത്ത് വെച്ചേക്കാം. അപ്പം ഞാൻ അരപ്പെല്ലാം റെഡിയാക്കി മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് വേണം നമ്മൾ അരയ്ക്കാനായിട്ട്. അപ്പം നല്ല ഒന്ന് അരച്ചും കൂടെ എടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ഇത് കണ്ടോ, മീൻകറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. പിന്നെ നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരപ്പൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ വീണ്ടും വീണ്ടും വീണ്ടും. അപ്പം നമുക്കിനി ഇത് ഒന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻകറി നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ റെഡിയാകും. അങ്ങനെ മീൻകറിയൊക്കെ സ്റ്റൗവിൽ വെച്ച് കേട്ടോ. ഇനി നമുക്കൊരു രസം വെക്കാം. രസം വെക്കാനായിട്ട് ദാ തക്കാളി രസം വെക്കാന്ന് വെച്ചു. തക്കാളിക്കൊക്കെ ദാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ നിങ്ങളൊക്കെ ഇങ്ങനെയാണോ രസം വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഞാനിപ്പോ ഇതിനകത്ത് കറിവേപ്പില ഇടുന്നത്. പക്ഷെ രസത്തിന് എപ്പോഴും നമുക്ക് മല്ലിയിലയാണ് നല്ലത്. പക്ഷെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില. അപ്പൊ ഞാൻ ഇതിനകത്ത് പുളിയും ഉപ്പും പിന്നെ വെളുത്തുള്ളിയും കുരുമുളകും ഒരു ശക്കല മുളക് പൊടിയും കായപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് കലക്കി വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഇത് ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കുമല്ലോ. ഒരു തവി എടുത്തോണ്ട് വരട്ടെ. എല്ലാവരും ഇങ്ങനെയാണോ രസം വെക്കുന്നത്? ചിലയിടത്തൊക്കെ രസം വെക്കുന്നതിന്റെ മണം വരുമ്പോഴത്തേക്കും ചിലപ്പോ നമുക്ക് ഉച്ച സമയത്തൊക്കെ രസത്തിന്റെ മണം, മീൻകറിയുടെ മണം, ഇങ്ങനെ പലതരം മണങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി വരും അല്ലേ? അപ്പം ചിലപ്പോ നമുക്ക് രസത്തിന്റെ മണം വരുമ്പോഴത്തേക്ക് നല്ല ചോറ് കിട്ടിയ ഇപ്പൊ കഴിക്കാനും നമുക്ക് തോന്നിപ്പോവും. അതുപോലത്തെ രസത്തിന്റെ മണം വരാറുണ്ട് ചില സമയം ഇവിടങ്ങളിലൊക്കെ. എല്ലായിടത്തും അങ്ങനെയൊക്കെ കാണും കേട്ടോ, ഇവിടെ മാത്രമല്ല. ഞാൻ പറയുമായിരുന്നു രസത്തിന്റെ കൂടെയൊക്കെ ഉണക്കമീൻ വറുത്താണ് നല്ലതല്ലേ? മഴയാണെങ്കിൽ നല്ല ഭയങ്കരമായിട്ട് നല്ലതായിട്ട് പെയ്യുന്നുണ്ട് വെളിയിൽ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് കൂടുതൽ സൗണ്ടിൽ പറയുന്നത്. കൂടുതൽ സൗണ്ടിൽ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ലായിരിക്കും മഴയുടെ ഇതുകൊണ്ട്. അപ്പൊ തക്കാളിക്ക് അത് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് തിളച്ച് പോകരുത്. ഒരുവിധം പത വരുമ്പോഴത്തേക്ക് നമുക്കങ്ങ് എടുത്തേക്കാം. അല്ലെങ്കിലുണ്ടല്ലോ ഒരുമാതിരി ആയി പോകും. എന്താ ഇതിനെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അതിന്റെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതും ഇനി അവിടെ ഇരുന്ന് തിളക്കട്ടെ. പിന്നെ നമുക്കിനി ഒരു മെഴുക്കോരട്ടി വെക്കണം. ഇതാ മെഴുക്കോരട്ടിക്കും എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പാവയ്ക്കയും പയറും കൂടാണ് മെഴുക്കോരട്ടി വെക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇന്നലത്തെ നമ്മുടെ മീൻ പറ്റിച്ചതിരിപ്പുണ്ട്. അതായത് നമ്മുടെ വട്ടമത്തി വാങ്ങിച്ചത് പറ്റിച്ചതിരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ എന്താ കാപ്പിടി ഒന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ച് കുറച്ച് സമയമുണ്ട്, അപ്പൊ നമുക്ക് ഇതും കൂടെ ഒക്കെ അങ്ങ് തീർത്തിട്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല ജോലി കിടക്കുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് അയ്യോ ജോലി കിടക്കുന്നേ ജോലി കിടക്കുന്നേ എന്നുള്ളൊരു ടെൻഡൻസി ആവുമല്ലോ. അതുകൊണ്ട് പിന്നെ ചെയ്തിട്ടിരിക്കാന്ന് വെച്ചു. പിന്നെ എന്താ പറയാനുണ്ട്? അപ്പൊ ഇന്ന് അനിയത്തിമാര് വരും. ഞങ്ങൾ എല്ലാരും കൂടെ ഒന്ന് കൂടാന്ന് വിചാരിച്ചതുകൊണ്ട് അവര് ഉച്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ്. അപ്പൊ വൈകിട്ട് അവർക്ക് ചപ്പാത്തി കൊടുക്കാന്ന് വെച്ചു. ചപ്പാത്തി എല്ലാവർക്കും ചോറൊന്നും വേണ്ടല്ലോ. അപ്പം വൈകിട്ട് കിഴങ്ങ് കറിയും വെക്കാന്ന് വെച്ചിട്ട് ആ കിഴങ്ങൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നേരത്തെ എന്തിനാ ഇതൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. വന്നു കഴിയുമ്പോൾ നമുക്ക് അടുക്കള കയറി കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും സമയം കിട്ടത്തില്ല. അപ്പൊ നമുക്കെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ആ സമയം കൂടെ നമുക്ക് വർത്താനം പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വൈരതയുണ്ടല്ലോ. ഒരു ഉച്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. മോനെന്തോ എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ടൊക്കെ വരത്തുള്ളൂ. അപ്പം വരുന്ന വഴിക്ക് മറ്റേ നമ്മുടെ കിടങ്ങറയിലെ അങ്ങനെ കാണാത്ത അനിയത്തി മാവേലിയാണ്. അപ്പം അവളും വരും. ഇവള് വരുമ്പോ അവളെയും കൂടെ കൂട്ടിക്കൊണ്ടേ വരത്തുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഇന്ന് എനിക്കൊരു വലിയൊരു സന്തോഷാട്ടോ സത്യത്തില്. അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാവട്ടെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡ്രസ്സിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാല് ഒന്നുകിൽ ലോങ് സ്കേർട്ട് ബ്ലൗസും ഇല്ലേ, അല്ലെങ്കിൽ സാരി, ഇത്രയും കാര്യങ്ങളെ കാണാറുള്ളൂ അല്ലെ. അല്ലെങ്കിൽ ലോങ് സ്കേർട്ട്, ആദ്യം ഷോർട്ട് സ്കേർട്ട് ആയിരിക്കും, അതിൽ നിന്ന് ലോങ് സ്കേർട്ടിലേക്ക് വന്നു. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന എന്തുവാ, ഹാഫ് സാരി ആയിരിക്കും, അത് കഴിഞ്ഞിട്ട് ഫുൾ സാരി ആയിരിക്കും. ഇതായിരുന്നു പണ്ടത്തെ ഒരു രീതി. അതൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോഴത്തേക്കും എന്തെല്ലാം തരത്തിലുള്ള ഡ്രസ്സുകളാണെന്ന് നമുക്ക് ചിലപ്പം അറിയാൻ പോലും വയ്യാത്ത തരത്തിലുള്ള ഡ്രസ്സുകളാണ് ഇന്ന് നമ്മുടെ വിപണിയിലൊക്കെ ഉള്ളത് അല്ലെ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും സാരി നമ്മൾ ഉടുക്കുമ്പോഴാണ് അല്ലെങ്കിൽ ധരിക്കുമ്പോഴാണ് എല്ലാവർക്കും അതിൻ്റെതായ ഒരു ഭംഗി കിട്ടുന്നത്. ഇത് എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം, ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് സാരി തന്നെയാണ് ഇഷ്ടം. പിന്നെ നമ്മൾ ഓരോരുത്തരുടെയും സൗകര്യങ്ങൾ അനുസരിച്ച് നമുക്കിപ്പം വീട്ടിൽ നിൽക്കുമ്പോൾ എപ്പോഴും സാരി ഉടുത്തോണ്ട് നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് കുറേ ജോലികളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ സാരി ഉടുത്തോണ്ട് ഒരു കാര്യം നടക്കത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ, എൻ്റെ അമ്മയൊക്കെ വീട്ടിലെ സാരി തന്നെ ആയിരുന്നു ഉടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ പ്രായമായപ്പോഴാണ് അമ്മ സെറ്റിലേക്ക് മാറിയത്. അവരൊക്കെ എങ്ങനെയാ സാരി ഉടുത്തോണ്ട് ചെയ്തത് അല്ലേ? ഇപ്പം ഇന്നിപ്പം നമുക്കതിനൊന്നും പറ്റത്തില്ല. നമുക്കതിനൊന്നും അയ്യോ നമുക്ക് പാടാന്നാ പറയുന്നത്. കാരണം നമ്മളത് ശീലിച്ചിട്ടില്ല. നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് മുതലേ സാരി തന്നെയായിരുന്നു. ആ രീതി അവര് തുടർന്നുകൊണ്ടും പോയി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഒരു നൈറ്റി ഇങ്ങോട്ട് വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൈറ്റി എന്ന് പറയുന്ന സാധനം രാത്രിയിൽ ഇടുന്നതാണ്. ഇപ്പൊ അതെല്ലാരും ഡേറ്റി ആക്കി മാറ്റിയിരിക്കുക, ഞാൻ ഉൾപ്പെടെ അല്ലെ. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് മാത്രം നമ്മൾ പകല് അത് ഒഴിവാക്കിയിരിക്കുകയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അതിടുമ്പോഴുള്ളൊരു എന്താ പറയുന്നേ ഒരു സുഖം എന്നൊക്കെ നമുക്ക് പറയാം അല്ലെ. ഒരു പ്രത്യേക ഇത് തന്നെയാണല്ലേ. നമ്മൾ ഇതെല്ലാം മാറി വൈകിട്ട് മേല് കഴുകിയിട്ട് ഒരു നൈറ്റി എടുത്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആഹാ എന്താ സുഖം അല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ വടിവും അങ്ങനെയൊക്കെ നല്ല ഭംഗിയായിട്ട് നിർത്തുന്നത് സാരി തന്നെയാണ്. നമ്മുടെ കേരള സാരിയൊക്കെ ഉടുത്ത് അല്ലെങ്കിൽ ഒരു സെറ്റൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ എന്താ ഭംഗി അല്ലെ. എത്ര ഭംഗിയില്ലാത്തവരാണെന്ന് പറഞ്ഞാലും എല്ലാവർക്കും ഭംഗിയുണ്ടില്ലെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയാണെന്ന് പറഞ്ഞാലും ആ സെറ്റിലും സെറ്റ് സാരിയിലും ഒക്കെ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പൊ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സാരിയാണ്. പക്ഷെ ചിലവരെ സംബന്ധിച്ചിടത്തോളം ചിലവർക്ക് ജീൻസും ടോപ്പും പിന്നെ കുറെ ഡ്രസ്സുകളുണ്ടല്ലോ, അതൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. ചിലവർക്ക് നല്ല രസമാണ് കേട്ടോ, ഇല്ലെന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുവാണ്, എല്ലാവരും ഡ്രസ്സ് ധരിക്കുമ്പോഴത്തേക്കും നമ്മൾ മാന്യമായ രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കുവാനായിട്ട് നമ്മളെല്ലാവരും പ്രത്യേകം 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 ശ്രദ്ധിക്കണം അല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പം അങ്ങനെ ഒരുമാതിരത്തെ ഡ്രസ്സ് ചെയ്തിങ്ങനെ വെളിയിലോട്ട് പോകുമ്പോഴത്തേക്കാണ് പീഡനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടമാതിരി പേപ്പറിൽ കാണാമല്ലേ. ആരും എന്നെ ഇങ്ങോട്ട് തല്ലാൻ വരണ്ട, ഞാൻ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ എല്ലാവരും ഉണ്ട് മുട്ടിന് മേലിലോട്ടൊരു നിക്കറ്, ബെർമുഡ, എന്താണെന്നറിയത്തില്ല, അതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന കാണാം. പക്ഷെ ആൺപിള്ളേർക്ക് സംബന്ധിച്ചിടത്തോളം അതിനകത്ത് വലിയ കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. പക്ഷെ പെൺപിള്ളേർ ഇങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്കാണ് നമ്മുടെ എന്താ എനിക്ക് പറയണ്ടേന്ന് അറിയത്തില്ല. എന്നിട്ട് കൂടുതൽ കുറ്റം വരുന്നത് ആർക്കാണ്? ആൺപിള്ളേർക്കാണ് കൂടുതൽ കുറ്റം പറയുന്നത്. എല്ലാവരും ആൺപിള്ളേരെയാ പറയുന്നല്ലേ. പക്ഷെ പെൺപിള്ളേരെ ഡ്രസ്സിങ് നമ്മുടെ അമ്മമാരത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇല്ലാന്ന് ഞാൻ പറയാം, അത് ശ്രദ്ധിച്ചേ മതിയാകും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൊച്ചിലെ തൊട്ട് അവരെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ അവരതേ രീതിയെ പാലിക്കത്തുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അപ്പം ഞാൻ പറയുന്നത് നമ്മളെ ഡ്രസ്സ്, ഏത് ഡ്രസ്സ് വേണേലും നമുക്കിടാം. എനിക്കിഷ്ടമാണ് ഫാഷൻ കളിച്ചുകൊണ്ട് നടക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളെല്ലാവരും തന്നെ മാന്യമായ രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അത് ചുമ്മാ ഒരുമാതിരിയൊക്കെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അത് അവർ നോക്കി ഇവർ നോക്കി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, അല്ലേ? ആൺപിള്ളേരാകുമ്പോൾ നോക്കിയെന്നിരിക്കും. നമ്മൾ പെണ്ണുങ്ങൾ തന്നെ അങ്ങനെയൊക്കെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നോക്കത്തില്ലേ? ഞാൻ നോക്കാറുണ്ട്. അതുപോലല്ലേ ഓരോരുത്തരും. ചിലവർ പറയുമ്പോൾ ഞങ്ങളൊന്നും ശ്രദ്ധിക്കുക, അതൊക്കെ വെറുതെയാണ്. ഇനിയിപ്പം ഞാൻ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ ആരും തല്ലാൻ വരേണ്ട കാര്യമൊന്നുമില്ല. ഉള്ള കാര്യം ഞാൻ ഉറപ്പായിട്ട് ഇവിടെ ആയാലും ഞാൻ പറയും, മനസ്സിലായി? പിന്നെ ഇഷ്ടമുള്ളവരൊക്കെ കേൾക്കുക, ഇഷ്ടമില്ലാത്തവരൊന്നും കേൾക്കേണ്ട യാതൊരു കാര്യങ്ങളും ഇല്ല, അത്രേ ഉള്ളൂ. നെഗറ്റീവ് പറയാൻ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് പറയാം, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ യാതൊരു തെറ്റും ഇല്ലാത്ത കാര്യം തന്നെയാണ് ഞാൻ സംസാരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. മനസ്സിലായോ? നമ്മൾ കുറച്ചൊക്കെ ഡ്രസ്സ് നല്ല രീതിയിൽ ചെയ്ത് നടക്കുവാണെങ്കിൽ എന്ത് രസമാണ് കാണാനൊക്കെ, അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കടയിൽ ഒരു ഡ്രസ്സ് എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും എൻ്റെ കണ്ണെപ്പോഴും പെൺപിള്ളേരുടെ ഡ്രസ്സിലേക്കായിരിക്കും. കാരണം അവരുടെ ഡ്രസ്സ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നല്ല രീതിയിലുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് രസമാണ് അവർ പോകുന്ന കാണാൻ തന്നെ, അല്ലേ? നമുക്കൊരു സന്തോഷമാണ് ഉണ്ടാകുന്നത്. അതേസമയം ഒരുമാതിരിത്തെ ഡ്രസ്സും ധരിച്ച് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരായാലും പറഞ്ഞു എന്ത് ഡ്രസ്സായി ധരിച്ചിരിക്കുന്നതെന്നല്ലേ? എന്നെപ്പോലെ മിക്കവരും തന്നെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ആരും എൻ്റെ നേരെ വരാനൊന്നും ഇരിക്കണ്ട, ഉള്ള കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ശ്രദ്ധിച്ച് വേണം പോവാനേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ആൺപിള്ളേരാണെങ്കിലും ഉണ്ട് ഒരുമാതിരി, ഇപ്പൊ പെൺപിള്ളേരും ഉണ്ട് കീറിയതല്ല, അത് അങ്ങനത്തെ ഫാഷനാണ്, അങ്ങനെയൊക്കെ നടക്കുന്ന ഇഷ്ടം പോലെ ആൺപിള്ളേരും ഉണ്ട്. എനിക്കും അതിനോടും വലിയ താല്പര്യമൊന്നുമില്ല, സത്യം ഞാൻ പറയാം. നമുക്ക് നല്ല രീതിയിൽ നടക്കാനായിട്ട് എന്തെന്ന് ഫാഷൻ, കൂടുതൽ ഫാഷൻ കളിച്ച് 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 അവനോനുള്ള സൗന്ദര്യം തന്നെ അവനോൻ നശിപ്പിക്കുവാണ് സത്യത്തിൽ ചെയ്യുന്നത്, അല്ലേ? ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാ കേട്ടോ. ഇനി ഇതിനകത്ത് എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടാൽ കൊള്ളാം കേട്ടോ. ഒന്ന് കമന്റ് ഇടുക. കാരണം നമ്മുടെ ഡ്രസ്സിങ് നല്ല നീറ്റായിരിക്കണം എപ്പോഴും, ശരിയല്ലേ? അപ്പം അങ്ങനെ ഇല്ലാത്തവരുണ്ട്. അങ്ങനെ ഇല്ലാത്തവരാണെങ്കിൽ എന്നെ കുറ്റം പറയാനായിട്ടിരിക്കും. കുറ്റം പറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല, നമ്മളുള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ശരിക്കും എനിക്കിഷ്ടമുള്ളത് സാരി തന്നെയാണ്. സാരി ധരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ ശരീരത്തിന്റെ വടിവൊക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്ന കാണാൻ. ചിലർക്കൊക്കെ സാരി ഉടുത്തു കഴിഞ്ഞാൽ, മിക്കവർക്കും തന്നെ സാരി ഉടുത്തു കഴിഞ്ഞാൽ ഭംഗി, എല്ലാവർക്കും നല്ല രസമാണ് കേട്ടോ. സാരി ഉടുത്തു കഴിഞ്ഞാൽ ആർക്കും ചീത്തയാന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അതുപോലത്തെ നല്ലൊരു വേഷമാണ് സാരി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ജീൻസ് ഇട്ടാലും മറ്റുള്ള ഡ്രസ്സൊക്കെ ധരിച്ചാലും നല്ല ഭംഗി തന്നെയാണ്. പക്ഷെ ധരിക്കേണ്ട രീതിയിൽ നമ്മൾ ധരിക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അപ്പം ഇത്രയും കാര്യങ്ങൾ എനിക്ക് കുറേ ദിവസമായി പറയണം പറയണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ഇന്നാണ് എനിക്ക് അതിനുള്ള സൗകര്യം കിട്ടിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.